നമ്മുടെ oil leak, അതുപോലെ തന്നെ കൂളന്റ് ലീക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ചെക്ക് ചെയ്തിട്ട് അത് കയ്യോടെ റെഡിയാക്കാൻ പറയണതിന്റെ കാരണം ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പൊ ചിലര് പിന്നെ നോക്കാം, അടുത്ത പ്രാവശ്യം നോക്കാം, ചെറിയ ലീക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടുകളയും. പിന്നെ അത് എട്ടിന്റെ പണിയാവും. അപ്പോൾ ഇന്ന് ഇവിടേക്ക് വന്നേക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിയർ oil leak ആയിട്ടാണ്. കൂളറിലേക്ക് പോണ ഹോസ് ഡാമേജ് ആണ്, ആയിക്കൂടെയാണ് ഓയിൽ മുഴുവൻ പോണത്. ഗിയർ പോലും വീഴുന്നില്ല. അപ്പൊ ഇനി നമുക്ക് ആ ഹോസ് ക്ലിയർ ചെയ്തിട്ട് ഗിയർ ഓയിൽ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഇനി ഗിയർ ബോക്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ. ഇപ്പൊ ഒന്നും അറിയാൻ പറ്റില്ല, ഗിയറും വീഴുന്നില്ല, ഒന്നും വീഴുന്നില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കറക്റ്റ് ഷിഫ്റ്റിങ് നടക്കുന്നുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ലീക്ക് ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് കണ്ട, ഇപ്പോ ഇവിടുന്ന് കൂളറിലേക്ക് പോണ ഹോഴ്സാണ് പൊട്ടിയേക്കണത്. ഇനി ഇതിന്റെ ലീക്ക് കണ്ട, ഈ ലീക്ക് ഇങ്ങനെ പോയി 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 കണ്ട ഇവിടേക്ക് ഉണ്ട് കേട്ടാ. ബാക്ക് സൈഡ് വരെ എത്തി അതിന്റെ ലീക്ക്. നോക്ക്, ഇവിടം വരെ എത്തി അതിന്റെ ലീക്ക്. വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ കാണാം കസ്റ്റമറിന്. എന്നിട്ട് പോലും ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ അക്രമം തന്നെ. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ചെറിയ ലീക്ക് നമുക്ക് തോന്നാണെങ്കിൽ പോലും കയ്യോടെ തന്നെ പോയിട്ടത് ക്ലിയർ ചെയ്യുക. അപ്പൊ വലിയ വിലയൊന്നും ഇല്ലാണ്ട് നമുക്ക് വർക്ക് കഴിഞ്ഞ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇനിയിപ്പോ ഇത് എന്താ പറയാ, അത് നോക്കിയിട്ട് വേണം, കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി നോക്കാനായിട്ട്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടാ.